ആ, ആര്യയുടെ വീട് ഇതല്ലേ?
വീട് ഇത് തന്നെ, അവളെൻ്റെ അനിയത്തിയെ. അവരെല്ലാവരും ഒരു കല്യാണത്തിന് പോയിക്കേ. എന്ത്?
ഓ, ഒരു രജിസ്റ്റേർഡ് ഉണ്ടായിരുന്നു, അതാണ്.
ഓ, വല്ല എ ടി എം കാർഡും ആയിരിക്കും.
അല്ലല്ല, ഇതെന്തോ ഗവൺമെന്റ് ജോലി കിട്ടിയെൻ്റെ.
ഏ, അതങ്ങനെ? ഞാൻ ഇവിടെ ഏട്ട് കൊല്ലം കൊണ്ട് പി എസ് സി എഴുതിയല്ലേ, എനിക്കൊന്നും വന്നില്ലല്ലേ. അവൾ ഒറ്റ തവണ എങ്ങാണ്ട് എഴുതിയിട്ടുള്ളൂ. ഒന്നുകൂടെ നോക്കിയാണ്.
ഇത് അപ്പോയിൻമെന്റ് ഓർഡർ തന്നെ. ആളപ്പോ വരും.
അവർ വരാൻ ലേറ്റാവും, വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കേത്.
ഹേ, നേരിട്ട് കൊടുത്ത് ഒപ്പിട്ടതാണ്, അതുകൊണ്ടാ.
ചേട്ടാ പിന്നെ ഞാൻ ഒരു അഞ്ഞൂറ് രൂപ തരണമെങ്കിൽ അത് കയറിക്കളയാൻ പറ്റുമോ?
നിനക്ക് നാണം ഉണ്ടാടാ നാറി.
ചേട്ടാ ഒരു ആയിരം രൂപ ചേട്ടാ. എൻ്റെ അവസ്ഥ അതാണ് ചേട്ടാ. വീട്ടിൽ നിന്ന് ഇപ്പം ഉടുക്കാനും തിന്നാനുള്ളതൊക്കെ കിട്ടും. ഇപ്പം അവക്കും കൂടെ ജോലിയായെന്ന് പറഞ്ഞാൽ അതും നിൽക്കും. അരിപ്രശ്നമാണ്. പിന്നെ കള്ളവണ്ടി കയറി ബോംബെയിൽ പോയിട്ട് റോക്കി ബായി ആവാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ചോദിക്കുക, അതൊന്ന് കയറി കളഞ്ഞൂടി സാറേ.
ഇതിൻ്റെ വില എന്താണെന്ന് എനിക്കറിയാം. ഈ പണി ഞാൻ ചെയ്യില്ല.
എടോ കൊണ്ടുപോടോ, ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ ജീവിതം തൊലച്ചിട്ട് താൻ കൊണ്ടുപോയി ഗതി പിടിക്കണോ? നന്ദിയില്ലാത്തവനെ. ആവശ്യമില്ലാത്തടത്തൊക്കെ ഇന്റർലോക്ക് ഇട്ട് വെച്ചിട്ട് ഒരു തന്റെ കണ്ണീര് വീണ മുതലാണോ? ചേറ്റി. അയ്യോ
നിൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. ഒരു അയ്യായിരം രൂപ എന്നാൽ ഞാൻ ഇത് കീറിക്കളയാം.
തരാം. ഹലോ അരിക്കുട്ടി മോളെ, ഇതേട്ടനാടി. ചേട്ടാ ഒരു കാഷ്വാലിറ്റി സിറ്റുവേഷനിൽ നിൽക്കുക. ഒരു അയ്യായിരം രൂപ എൻ്റെ എൻ്റെ അക്കൗണ്ടിലുണ്ട്, ഞാൻ വേറൊരു അക്കൗണ്ട് നമ്പർ തരാം, അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കണേ. ഓടി ശരി ശരി.
ആ വന്ന്.
പിന്നെ ചേട്ടാ, അപ്പുറത്തെ വീട്ടിലെ പയ്യൻ കഴിഞ്ഞ ആഴ്ച ഒരു പി എസ് സി എഴുതിയായിരുന്നു. എന്നെക്കാളും എട്ട് വയസ്സ് താഴെയുള്ള പയ്യനാണ്. അവൻ എന്തെങ്കിലും കിട്ടണമെങ്കിലേ ഇവിടെ കൊണ്ട് തരണേ, ഞാൻ എന്തെങ്കിലും തരാം, ഇൻസെൻറ്റീവായിട്ട് കണ്ടാൽ മതി. ഈ കോടിക്ക് അതുകൊണ്ടാ. ഓഹ് എന്തൊരാശ്വാസം.